Hello friends, welcome to Swarna's Cookery World. അപ്പോൾ ഇന്ന് നമ്മുടെ വെയിറ്റ് ലോസിന്റെ ഡേ 10 ആണ്. അപ്പോൾ എന്നത്തെയും പോലെ തന്നെ രാവിലെ എണീറ്റ് വെയിറ്റ് ചെക്ക് ചെയ്തായിരുന്നു. അപ്പോൾ എനിക്ക് ഇന്നത്തെ വെയിറ്റ് വന്നത് 49.5 ആണ് കേട്ടോ. അപ്പോൾ കുറഞ്ഞ് കുറഞ്ഞ് തന്നെ വരുന്നുണ്ട്, വലിയ കുഴപ്പമില്ല. പിന്നെ ഞാൻ രാവിലെ എണീറ്റു, റെഡിയായി നേരെ ഓഫീസിലോട്ട് ഇറങ്ങാൻ. പിന്നെ ഞാൻ ഇട്ട ഡ്രസ്സ് വന്നിട്ട് എന്റെ കോളേജിലുള്ള ഡ്രസ്സാണ്. 2018 സംതിങ്ങിൽ വാങ്ങിച്ചൊരു ടോപ്പാണ്. ഞാനിത് ആക്ച്വലി സ്റ്റിച്ച് ചെയ്തതാണ്, ഒരു ബ്ലാക്ക് ഇത് തുണി വാങ്ങിച്ചിട്ട്. അപ്പോൾ എനിക്ക് ഭയങ്കര നൊസ്റ്റാൾജിക്കാണ്, ഭയങ്കര ഇഷ്ടമാണ് ഈ ടോപ്പ്. അപ്പോൾ ആ ടോപ്പ് തന്നെയാണ് കേട്ടോ ഇന്ന് ഇട്ടത്. ഇച്ചിരി ലൂസായിട്ടുണ്ട്, ഞാനത് അഴിച്ചിട്ടുണ്ടായിരുന്നു വണ്ണം വെച്ച ടൈമിൽ. പക്ഷേ അപ്പോഴും ഇടാൻ വലുതായിട്ട് സുഖമില്ലായിരുന്നു. പക്ഷേ അത് കഴിഞ്ഞിട്ട് ഇപ്പം എനിക്ക് കറക്റ്റായി. പക്ഷേ ചെറിയൊരു ലൂസും കാര്യമുണ്ട്, എന്നാലും എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ടോപ്പ്. അത് കഴിഞ്ഞിട്ട് രാവിലെ ഇറങ്ങി ഓഫീസിലോട്ട് പോകാനായിട്ട് എന്നത്തെ പോലെ തന്നെ മടിയൊക്കെ ഉണ്ട്. പക്ഷേ അടുത്ത ദിവസം ഞായറാഴ്ചയാണ് എന്നൊരു സന്തോഷവും കൂടെ വെച്ച് നടന്നു പോയി. അപ്പോൾ രാവിലെ ഞാൻ എടുക്കുന്ന സ്ഥിരം എപ്പോഴും എടുക്കുന്ന കണക്ക് തന്നെ കേട്ടോ, ഒരു ബ്രെഡും പീനട്ട് ബട്ടറും മുട്ടയും അതുപോലെ റോബസ്റ്റയാട്ടോ എടുത്തത്. അപ്പോൾ ഈ റോബസ്റ്റ എന്ന് പറയുന്നത് അത്യാവശ്യം വലിപ്പമുള്ള റോബസ്റ്റയാണ്. പിന്നെ ഞാൻ രാവിലെ എപ്പോഴും ഒരു ഗ്ലാസ് ചായ കുടിക്കാറുണ്ട്, അത് വീഡിയോ എടുക്കാറില്ല, എന്നും ഞാൻ കുടിക്കാറുണ്ട്. 11:30-ക്ക് പതിവ് പോലെ തന്നെ പ്ലമ്മും എടുത്തിരുന്നു. അപ്പം ഇത് ആക്ച്വലി ഞാൻ മേടിച്ച് വെച്ചാണ് കേട്ടോ എപ്പോഴും പ്ലം എടുക്കുന്നത്. എനിക്ക് പ്ലം ഇഷ്ടമാണ് ആക്ച്വലി, വലിയ കലോറി ഇല്ലല്ലോ, 30 കലോറി വരുന്നുള്ളൂ. പിന്നെ ലഞ്ചിന് റൈസും കുക്കുംബറും ചിക്കനും അച്ചാറുമാണ് ഇട്ടിരുന്നത്. ഇതെന്റെ അമ്മ ഇടുന്ന അച്ചാറാട്ടോ. അമ്മ എന്ന് വെച്ചാൽ അമ്മായിമ്മയാണ്. അമ്മ അടിപൊളിയായിട്ട് അച്ചാറിടും. പിന്നെ മീനച്ചാറും ഉണ്ടായിരുന്നു. പിന്നെ അമ്മ ഉണ്ടാക്കിയ നാരങ്ങ ഈന്തപ്പഴം കൊണ്ടുള്ള അച്ചാറാണ്. ഇതെല്ലാം കൂടെ കഴിക്കുമ്പോൾ നമ്മൾ ഫ്രൈഡ് റൈസും ചിക്കൻ കഴിക്കുന്നൊരു ഫീലാണ് വന്നിരുന്നത്. അപ്പോൾ ഞാൻ രാത്രി ലൈറ്റായിട്ട് കഴിച്ച് നിർത്തുമായിരുന്നു ചെയ്തത് ഡിന്നർ. ഒരു ബ്രെഡും പീനട്ട് ബട്ടറും ചായയും. പിന്നെ ഞാനൊരു ബൺ കഴിച്ചിട്ടുണ്ടായിരുന്നു, ഒരു ജാം ബൺ. എന്റെ വീഡിയോ എനിക്ക് എടുക്കാൻ പറ്റിയില്ല. അപ്പം എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക. ബൈ.